മതത്തെയും ആരാധനാലയത്തെയും മതപണ്ഡിതന്മാരെയും ഉപയോഗിച്ച് വിശ്വാസികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ പണവും സ്വർണവും തട്ടിയെടുത്ത അൽ മുക്താദിർ ജ്വല്ലറിക്ക് പൂട്ടുവീണു. അതും എന്നേക്കുമായി. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയും പണിക്കുറവും ഈടാക്കുന്നില്ലെന്നും സൗദി അറേബ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ശുദ്ധ സ്വർണമാണെന്നുമുള്ള ഉടമകളുടെ പ്രചരണത്തിൽ വിശ്വസിച്ച് ആയിരത്തി അറുന്നൂറിലേറെ നിക്ഷേപകരിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് ഈ സ്ഥാപനത്തിനെതിരെയുള്ള പരാതി. കൂടുതൽ പരാതികൾ ലഭിക്കുന്നതോടെ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും കൂടാനാണ് സാധ്യത. കേരളത്തിലെ ശാഖകളെല്ലാം പൂട്ടി അൽ മുക്താദിർ ജ്വല്ലറി ഉടമ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം മുങ്ങിയിട്ട് ആറുമാസമായി. ഇതുവരെയും ഇയാളെക്കുറിച്ച് പോലീസിന് ഒരു വിവരവും ലഭിച്ചിട്ടുമില്ല. കുറഞ്ഞ കാലം കൊണ്ട് സംസ്ഥാനത്തെ വൻ നഗരങ്ങളിലും ചെറുപട്ടണങ്ങളിലും കൂടുപോലെ അൽ മുക്താദിർ ജ്വല്ലറിയുടെ ശാഖകൾ മുളച്ചുപൊന്തി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാൽപ്പത്തിനാല് വൻ ഷോറൂമുകളാണ് അൽ മുക്താദിർ ജ്വല്ലറി കെട്ടിപ്പൊക്കിയത്. ജ്വല്ലറിയിലേക്ക് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ നിരവധി ഏജന്റുമാരെ നിയമിച്ച് അവർക്കെല്ലാം നിശ്ചിത തുക കമ്മീഷനും നൽകി. ഒരു സുപ്രഭാതത്തിൽ നിക്ഷേപകരുടെ നെഞ്ചിൽ തീ കോരിയിട്ട് അൽ മുക്താദിർ ജ്വല്ലറി പൂട്ടിയെന്ന വാർത്ത മൊത്തത്തിൽ പരന്നു. തുടരെ തുടരെ കേരളത്തിലെ നാൽപ്പത്തിനാല് ഷോറൂമുകളും പൂട്ടി. സ്വർണത്തിനു വേണ്ടി പണമടച്ച് കാത്തിരുന്നവരും അമിത പലിശ മോഹിച്ച് പണവും പലിശയും ഉൾപ്പെടെ വീണ്ടും നിക്ഷേപിച്ച് കബളിപ്പിക്കപ്പെട്ടവരും നിരവധിയാണ്. ആകർഷകമായ പരസ്യങ്ങളിലും ശുദ്ധ സ്വർണമെന്ന ഉടമകളുടെയും മതപണ്ഡിതന്മാരുടെയും വാക്കുകളും വിശ്വസിച്ച് നിരവധി സാധാരണക്കാർ തങ്ങളുടെ മക്കളുടെ വിവാഹത്തിന് സ്വർണത്തിന് വേണ്ടി പണം നിക്ഷേപിച്ച് കാത്തിരുന്നു. കസ്റ്റമേഴ്സ് നൽകുന്ന പഴയ സ്വർണ്ണാഭരണങ്ങളും പണവും നിശ്ചിത വർഷത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റായി സ്വീകരിക്കുമെന്നും അവർക്ക് ആകർഷകമായ പലിശ നൽകുമെന്നുമുള്ള ജ്വല്ലറിയുടെ വാഗ്ദാനത്തിൽ കുടുങ്ങിയ നിരവധി പേർക്കാണ് ആഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടു പോയത്. അൽ മുക്താദിർ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് വിടണമെന്നും തട്ടിപ്പ് വീരന്മാരായ മൻസൂർ സാസർ ഹാദി, ബാസിദ് എന്നിവരെയും കൂട്ടാളികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് കേരള അൽ മുക്താദിർ ഇൻവെസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഒരു സമുദായത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇവരുടെ തട്ടിപ്പുകൾ ഇത്രയും കാലം മൂടിവെക്കപ്പെടുകയാണ് ചെയ്തത്. അതിലൂടെ പറ്റിക്കപ്പെട്ടവർ നിരവധിയും.